ഓൾഡ് ട്രഫോർഡ് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ട് കൂറ്റൻ ലീഡിലേക്ക്. ഇന്ന് മൂന്നാം ദിനം മത്സരം അവസാനിക്കുമ്പോൾ ഇംഗ്ലണ്ട് 7 വിക്കറ്റ് നഷ്ടത്തിൽ 544 എന്ന നിലയിലാണ്. 186-ന്റെ കൂറ്റൻ ലീഡും ഇംഗ്ലണ്ട് നേടിക്കഴിഞ്ഞു. മാഞ്ചസ്റ്ററിൽ ഇംഗ്ലണ്ടിന്റെ ആധിപത്യം തന്നെയായിരുന്നു മൂന്നാം ദിനം കാണാനായത്. ഒലി പോപ്പ് 71 റൺസ് നേടി സുന്ദറിന്റെ പന്തിൽ രാഹുലിന് ക്യാച്ച് നൽകിയായിരുന്നു മടങ്ങിയത്. ജോ റൂട്ടാകട്ടെ 248 പന്തിൽ 150 റൺസ് നേടി ജഡേജയുടെ പന്തിൽ ജുറലിന് ക്യാച്ച് നൽകിയാണ് റൂട്ട് മടങ്ങിയത്. ഹാരി ബ്രൂക്കിനെ പെട്ടെന്ന് മടക്കാൻ ഇന്ത്യക്കായി സുന്ദറിനായിരുന്നു വിക്കറ്റ്. 3 റൺസ് മാത്രമേ ബ്രൂക്ക് നേടിയുള്ളൂ. ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് ആകട്ടെ 134 പന്തിൽ 77 റൺസോടെ പുറത്താകാതെ ക്രീസിലുണ്ട്. ശേഷം Jamie Smith 9, Chris Woakes 4, Liam Dawson 21 റൺസോടെ പുറത്താകാതെ ക്രീസിലുമുണ്ട്. ഇന്ത്യക്ക് വേണ്ടി രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർ 2 വീതം വിക്കറ്റ് നേടി. മുഹമ്മദ് സിറാജ്, അൻഷുൽ കംബോജ്, Jasprit Bumrah എന്നിവർ ഓരോ വിക്കറ്റും നേടി. നിലവിൽ ഇംഗ്ലണ്ട് 186 എന്ന കൂറ്റൻ ലീഡ് തന്നെ നേടിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് വിജയിക്കുക എന്നത് ഏറെ പ്രയാസമായിരിക്കും. ഇന്ത്യക്ക് മുന്നിൽ ഇനി തോൽവി അല്ലെങ്കിൽ സമനില മാത്രമായിരിക്കും ഉണ്ടാവുക.